Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം അധികാരമേറ്റെടുക്കാൻ പോവുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളുള്ള ഇവിടെ ബി ജെ പി ഒറ്റയ്ക്ക് തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് നേടിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വൻ വിജയം നേടിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് വിട്ടുവീഴ്ച ചെയ്യേണ്ടെന്ന നിലപാടിലാണ് ബി ജെ പിയും ആർ എസ് എസും. ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയും ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരെ ഉപമുഖ്യമന്ത്രിമാരും ആക്കാനാണ് ലക്ഷ്യം. എന്നാൽ മുഖ്യമന്ത്രി പദത്തിനായി സഖ്യകക്ഷികളായ ശിവസേന ഷിൻഡെ വിഭാഗവും N C P Ajit Pawar വിഭാഗവും അവകാശം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിനിടെ പാർട്ടി പ്രവർത്തകർക്ക് ഫട്നാവിസ് മുഖ്യമന്ത്രിയാവുക എന്നാണ് ആഗ്രഹമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ ബവൻകുലെ അഭിപ്രായപ്പെട്ടു. അതിനു പിന്നാലെ അജിത് പവാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് എൻ സി പി നേതാവ് ദീപക് മങ്കറും പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി മുന്നണിയിൽ കലഹം തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ വിജയിച്ച ബി ജെ പി പിടിമുറുക്കിയാൽ ശിവസേന, എൻ സി പി പാർട്ടികൾ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിതരാകേണ്ടി വരും. അതേസമയം മഹാവികാസ് അഘാഡി വൻ പരാജയം നേരിട്ടതോടെ ഇക്കുറി ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് മഹാരാഷ്ട്രയിൽ ഉണ്ടാവില്ല. അറുപത് വർഷത്തിന് ശേഷമാണ് പ്രതിപക്ഷ നേതാവ് ഇല്ലാതാകുന്നത്. ആകെയുള്ള സീറ്റിന്റെ പത്ത് ശതമാനം സീറ്റിൽ ജയിച്ച പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ലഭിക്കുക. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് അംഗ സഭയിൽ ഇതിനാവശ്യമായി ഇരുപത്തെട്ട് സീറ്റ് ഒരു പ്രതിപക്ഷ പാർട്ടിക്കുമില്ല. ശിവസേന ഉദ്ധവ് വിഭാഗം ഇരുപത്തൊന്ന് സീറ്റിലും കോൺഗ്രസ് പതിനാറ് സീറ്റിലും എൻ സി പി പവാർ വിഭാഗം പത്ത് എന്നിങ്ങനെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ അംഗബലം. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസിന് ബി ജെ പിയെ നേരിടാനുള്ള ശക്തിയോ കഴിവോ ഇല്ലെന്നുള്ള യാഥാർത്ഥ്യവും ഒരിക്കൽ കൂടി വെളിവായിരിക്കുകയാണ് maharashtra തെരഞ്ഞെടുപ്പിലൂടെ. കോൺഗ്രസിനുണ്ടായത് അവിശ്വസനീയമായ തകർച്ച തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ സഭയിൽ പതിനാറ് സീറ്റിലേക്കാണ് കോൺഗ്രസ് ചുരുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കോൺഗ്രസ് ഏറ്റവും സംഘടനാശേഷിയുള്ള സംസ്ഥാനമായിരുന്നു maharashtra. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതറിയത് ഒഴിച്ചാൽ മഹാരാഷ്ട്രയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വൻപിച്ച ഭൂരിപക്ഷം കോൺഗ്രസ് നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ശിവസേന രംഗപ്രവേശനം ചെയ്തപ്പോൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുമായി കോൺഗ്രസ് കരുത്ത് കാട്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ തിരഞ്ഞെടുപ്പ് മുതൽ ചിത്രം മാറി തുടങ്ങി. Sharad Pawar N C P രൂപീകരിച്ച് മത്സരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കോൺഗ്രസ് എൺപത് സീറ്റിൽ ഒതുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് തിരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയാൽ ചരിത്രത്തിൽ ആദ്യമായി നൂറിൽ താഴെ സീറ്റിലേക്ക് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ചുരുങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലായിരുന്നു. പിന്നീട് ഒരിക്കലും മഹാരാഷ്ട്രയിൽ മൂന്നക്കം കാണാൻ കോൺഗ്രസിന് ആയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റിലേക്ക് അടിപതറി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി സ്ഥാനം കോൺഗ്രസിന് വിടാതെ നിലനിർത്തി. എന്നാൽ രണ്ടായിരത്തി നാലിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി സ്ഥാനവും നഷ്ടമായി. കോൺഗ്രസ് അറുപത്തൊമ്പത് സീറ്റിൽ ഒതുങ്ങിയപ്പോൾ എൻ സി പി എഴുപത്തൊന്ന് സീറ്റുമായി വലിയ ഒറ്റക്കക്ഷിയായി. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തിരണ്ട് സീറ്റുമായി നില മെച്ചപ്പെടുത്തിയെങ്കിലും തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ വീണ്ടും താഴേക്ക് താഴേക്ക് പോയി. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിരണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പത്തിനാല് സീറ്റുമാണ് കോൺഗ്രസിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാല് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റോടെ ബി ജെ പി സംസ്ഥാനത്ത് ആദ്യമായി മൂന്നക്കം കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശുഷ്കിച്ചു തുടങ്ങിയ കോൺഗ്രസിന്റെ വോട്ട് നിലയിലും ഓരോ തെരഞ്ഞെടുപ്പിലും ഇടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ശുഷ്കിച്ചു തുടങ്ങിയ കോൺഗ്രസിന്റെ വോട്ട് നിലയിലും ഓരോ തെരഞ്ഞെടുപ്പിലും ഇടിഞ്ഞുകൊണ്ടിരുന്നു. തൊണ്ണൂറിൽ മുപ്പത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വളരെ താഴ്ന്നു. ഇത്തവണ വോട്ട് ശതമാനം പന്ത്രണ്ട് പോയിന്റ് നാല് രണ്ടിലേക്കും ചുരുങ്ങി. യു പിയിലും ബീഹാറിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും സംഭവിച്ചതുപോലെ മറ്റൊരു വലിയ സംസ്ഥാനത്ത് കൂടി കോൺഗ്രസ് തൂത്തെറിയപ്പെടുന്ന സാഹചര്യമാണ് മഹാരാഷ്ട്രയിലെ ഒരുങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ നയങ്ങളിലുള്ള വ്യതിയാനങ്ങളും ജനങ്ങൾക്ക് പാർട്ടിയിൽ വിശ്വാസമില്ലായ്മയുമാണ് പ്രധാന കാരണമായിട്ടുള്ളത്. ബി ജെ പി ഉയർത്തുന്ന തീവ്ര ഹിന്ദുത്വ അജണ്ടകൾക്ക് ബദലായി മൃദു ഹിന്ദുത്വ അജണ്ടയുമായിട്ടാണ് കോൺഗ്രസ് പോകുന്നത്. മതേതര ജനാധിപത്യ ശക്തികൾക്ക് ഒരിക്കലും ഭൂഷണമാവില്ലെന്ന തിരിച്ചറിവ് അവർക്ക് ഉണ്ടാകുന്നില്ല. ദുർബലമായ സംഘടനാ സംവിധാനവും നേതാക്കളുടെ ഗ്രൂപ്പ് പോരും കോൺഗ്രസിന്റെ ശിഥിലീകരണത്തിന് മറ്റൊരു കാരണം കൂടി ആണ്.